So thank you, Nani Nani.
Nani Nani. ഓ നന്ദി.
Nandi Nandi.
Sari തന്ന് ഇവിടുത്തെ ഇങ്ങനെ ഒന്നും ഇരിക്കില്ല.
മോന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഉപദേശം എന്താന്ന് പറഞ്ഞു?
എന്തോ ഉപദേശിക്കാൻ, നേരത്തെ ഉപദേശിച്ച് ഉപദേശിച്ചതാ.
അവനീ പരുവായി.
ഈ പരുവായി ഉപദേശിച്ചത്.
നല്ലപോലെ ജീവിക്കണമെന്ന്, മര്യാദയ്ക്ക് പെണ്ണിനെ സ്നേഹിച്ച്.
പെണ്ണിനെ മാത്രം സ്നേഹിച്ചാൽ മതി, നിങ്ങളാരെ സ്നേഹിക്കണ്ടേ ഇനി?
ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടല്ലോ.
Well, I hope the best for him for his wedding, and I hope he's happy after the wedding as well.
മാതാപിതാക്കളെ വിട്ടിട്ട് ഭാര്യയോട് ചേരണമെന്നാ.
എന്നും പറഞ്ഞ് ഞങ്ങളെ ചവിട്ടി പുറത്താക്കിയേക്കരുത്.
അതെ. അയ്യോ man. ഈ ടൈയും പോയി ഒക്കെ കെട്ടാൻ എളുപ്പമാട്ടോ, പെണ്ണ് കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
ഫുൾ സപ്പോർട്ടാണ്, സപ്പോർട്ടാണ് കേട്ടോ, ലൈഫ് ലോങ്.
ഈ പള്ളിയിലച്ഛൻ?
Tension full blank.
അപ്പൊ യുദ്ധം കഴിഞ്ഞു എല്ലാവരുടെയും? എന്റെ യുദ്ധം കഴിഞ്ഞു.
ഞങ്ങളൊക്കെ നേരത്തെ യുദ്ധം കഴിഞ്ഞു.
അല്ലെങ്കിൽ മലയാളിയാക്കിയോ?
Oh, you like my outfit?
Your first time in Kerala?
Yes, my first time in Kerala.
ഇദ്ദേഹം അന്നുണ്ടായിരുന്നോ എൻഗേജ്മെന്റിന്? ആ, മനസ്സിലായി. ഇതേതാണ് ഈ പെൺകുട്ടി? അയ്യോ.
ആ, hello, good morning.
Good morning. കൊള്ളാലോ, അടിപൊളിയാണല്ലോ, നല്ല സാരിയാണല്ലോ.
എന്നോട് വലിയ മാല മേടിക്കണം എന്ന് പറഞ്ഞ് ഞാൻ കഷ്ടപ്പെട്ട് മേടിപ്പിച്ച മാല.
ഇത് പെങ്കൊച്ചിനെ കടത്തി വിട്ടു അമ്മായിമ്മ. ഇവിടെ വേറെ ആരൊക്കെ അമ്മായിമ്മയുണ്ട്? അമ്മായിമ്മയില്ലേ? ആ, ഇല്ലേ?
അമ്മായിമായിട്ടില്ല, ഇവിടെ ഇല്ല. ആ, അവിടെ ഈ മോടെ കല്യാണം.
ആയല്ലേ? അമ്മായിമ്മ ആയി കഴിഞ്ഞാൽ ലൈഫ് എങ്ങനെയുണ്ട്?
അവർ രണ്ടുപേരും സ്ഥലം വിട്ടു, ഇവിടെ ആരുമില്ല.
ആ, പിന്നെ പറയാനൊന്നുമില്ല. എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാൻ നിൽക്കുന്നു.
ഞാനോ?
ഓ.
നമ്മൾ ആദ്യം താഴെ ഒരു മൈൻഡിങ്.
ആ, അത് തന്നെ. ഫുഡ് കഴിച്ചോ?
പിന്നെ കഴിച്ചു.
ദേ, മന്ത്രകോടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇതിനകത്തിൽ. മിന്നല്ല ഇതിനകത്തിലില്ലേ? ഇല്ല. Can you talk about your best friend?
Well, I have known Liza for over 15 years, and we worked together on the ward in the hospital and have remained friends ever since. I got invited to the wedding. I had the pleasure of being invited, and now we are here. So thank you, Nani Nani.
Nani Nani. ഓ നന്ദി. നോ നാനി നാനി, നന്ദി.
Nandi Nandi.
നന്ദി നന്ദി.
Okay, sorry. Nandi Nandi.
ഇവിടെ എന്നാ പറയുന്നു? ഇത് മാറിപ്പോയല്ലോ. ഓയ്. ഏ?
അടിപൊളിയാണല്ലോ. എന്തി കൂടുതലുണ്ടായിരുന്നല്ലോ.
ഇവിടെ എവിടെയോ ഉണ്ട്.
അമ്മായിപ്പൻ എന്നുണ്ട്, സുഖമാണോ? എല്ലാം റെഡിയല്ലേ? ആ, എന്നാ പറയുന്നു? ഇന്നിവിടെ നേരത്തെ എത്തിയോ? ഇന്നലെ ഉണ്ടായിരുന്നോ? ഹലോ,
ഹലോ,
എന്നുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു.
സാരി തന്നെ ഇവിടുത്തെ ആരും ഉടുപ്പിച്ചു തന്നു?
സാരി തന്നെ ഇവിടുത്തെ ഇങ്ങനൊന്നും ഇരിക്കില്ല.
ആ, അടിപൊളി. Hi baby, hello.
Hi, hello.
Finally നമ്മുടെ മണവാളച്ചക്കൻ കല്യാണം കഴിക്കാനായിട്ട് റെഡി ആയിട്ട് വരുവാണ്. കെട്ടാൻ പഠിച്ചോ?
കെട്ടാൻ പഠിച്ചു.
ആരാ പഠിപ്പിച്ചേ?
അവിടെ പഠിപ്പിച്ചു, കസിൻ പഠിപ്പിച്ചു.
തെറ്റത്തില്ലല്ലോ, സെറ്റാണല്ലോ. 12 മണിക്ക് ശേഷം ചരിയണ്ട, ചരിയാനുള്ള ആള് വരും.
വരുമല്ലേ?
ഇപ്പം ചരിഞ്ഞ് ചേർന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. മോന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഉപദേശം എന്താന്ന് പറഞ്ഞു?
നല്ലപോലെ ജീവിക്കണമെന്ന്, മര്യാദയ്ക്ക് പെണ്ണിനെ സ്നേഹിച്ച്.
പെണ്ണിനെ മാത്രം സ്നേഹിച്ചാൽ മതി, നിങ്ങളാരെ സ്നേഹിക്കണ്ടേ ഇനി?
ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടല്ലോ.
അല്ല, ഇനിയിപ്പം ചെറുതായിട്ട് ചെറിയൊരു
ആ, ഇച്ചിരി കൂടുതൽ അങ്ങോട്ട് പോകും.
കുറയും.
അത് കുഴപ്പമില്ല.
കുറയുമോ?
അപ്പൊ ഞങ്ങളപ്പോ ഫ്രീ ആകില്ലേ?
ആ ആ, മാതാപിതാക്കളെ വിട്ട് അച്ഛൻ പറയും.
ഉപദേശി തുടങ്ങി കേട്ടോ, അവിടെ ഒരു ഉപദേശി.
മാതാപിതാക്കളെ വിട്ടിട്ട് ഭാര്യയോട് ചേരണമെന്നാ. പിടിവിട്ടോ, കുഴപ്പമില്ല.
എന്നും പറഞ്ഞ് ഞങ്ങളെ ചവിട്ടി പുറത്താക്കിയേക്കരുത്.
അതെ അതെ. അയ്യോ മാൻ. പാവം പാവം പോയി, പാവം.
അപ്പന്റെ ഉപദേശം പറഞ്ഞോ, കേക്കട്ടെ.
എന്തോ ഉപദേശിക്കാം, നേരത്തെ ഉപദേശിച്ച് ഉപദേശിച്ചതാ.
അവനീ പരുവായി.
ഈ പരുവായി ഉപദേശിച്ചത്. ഉപദേശിക്കാതെ തന്നെത്താൻ ചെയ്യാനുള്ള പ്രാപ്തിയായ ആളാ.
അതെ, അപ്പൊ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
What a great family. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട് ഈ ഫാമിലി ഫോട്ടോയിൽ. എന്താന്ന് പറയാമോ? എന്തായിരിക്കും? ഹാപ്പി ആയില്ലേ?
പിന്നില്ലേ.
ഇതിനപ്പുറത്ത് കൂടുതൽ എന്താണ് സന്തോഷിക്കാനുള്ളത്?
Well, I hope the best for him for his wedding, and I hope he's happy after the wedding as well.
സുഖമാണോ?
ആ, സുഖം.
ഫുഡൊക്കെ കഴിച്ചോ?
പിന്നെ.
എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇവിടുത്തെ എങ്ങനെ ബന്ധു എന്ന് പറയാമോ?
എൻ്റെ മകളെ പുള്ളിയുടെ മകൻ കെട്ടിരിക്കുന്നു.
യെസ്, നിങ്ങൾ ബന്ധുക്കാരാണ്, അതാണ്.
It's going to be very good. I wish you all the best.
Yeah, okay. വണക്കം. നമസ്കാരം. ഈ ടൈയും ബോയും ഒക്കെ കെട്ടാൻ എളുപ്പമാട്ടോ, പെണ്ണ് കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
അപ്പൊ പിന്നെ ഫുൾ സപ്പോർട്ടാണ്, സപ്പോർട്ടാണ് കേട്ടോ, ലൈഫ് ലോങ്.
അപ്പൊ വിളിച്ചാൽ മതി, എന്തെങ്കിലും ആവശ്യമുണ്ടല്ലേ?
എന്നെ വിളിച്ചാൽ മതി കേട്ടോടാ. ഞാൻ ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകല്ലേ.
മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും വിശ്വസ്തയോടെ ജീവിക്കല്ലേ മോനെ?
ദുഃഖം കാണും കൊറേ.
ദുഃഖവും സന്തോഷവും വരും ജീവിതം.
ഒത്തിരി ഒന്നിച്ച് പറഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലാവില്ല, ജെറോമിന് മനസ്സിലാവില്ല.
Happy wife happy life.
Happy long married life.
ആ.
അടുത്ത കാൻഡിഡേറ്റാ.
അല്ല, ഞാൻ കഷ്ണാൻ പോവാ.
അല്ല, ഏതച്ഛനാണെന്ന് കൂടി പറഞ്ഞില്ല.
അയ്യോ.
ഏയ്, പള്ളിയിലച്ഛൻ.
ആ, അതെ അതെ അതെ, അടുത്ത മാർപ്പാപ്പ.
നിങ്ങളുടെ ഫാമിലിയുടെ പേരെന്താ? കുടുംബ പേരെന്താ?
ആനിത്തോട്ടത്തില്.
ആനിത്തോട്ടത്തിലെ മാർപ്പാപ്പ.
അത് തന്നെ.
You're doing exceptionally well, really good. And now I feel absolutely, you must have a pain in your face doing all this stuff. But you're a total professional.
Hello, നമസ്കാരം. എന്നാ ഉണ്ട്? മൂത്താളെന്തി?
ഭക്ഷണം കൊടുക്കാൻ കൊണ്ടുപോയി.
എന്നാ പറയുന്നത്? അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ ആരാന്ന്?
കരിമണ്ണൂർ വെച്ച് കണ്ടോ?
ആ, കരിമണ്ണൂർ വെച്ച് കുറെ കഥ ചോദിച്ചില്ലേ? ആ കഥ ചോദിച്ച ആളാ. ഞായറാഴ്ച യൂട്യൂബ് വരും, കാണിക്കണം കേട്ടോ അമ്മച്ചീനെ. ഇന്ന് ആങ്കറിങ് വല്ലതും ഉണ്ടോ?
ഇന്ന് ആങ്കറിങ്.
അതിനെ അവസരം കൊണ്ടുപോകാ. എന്തി എല്ലാവരും ഇല്ലേ?
ഉണ്ട്, എല്ലാവരും ഉണ്ട്.
വാ ആ വാ, രണ്ടുപേരും കൂടെ ചേർന്ന് നിന്ന്. എന്നാ ഉണ്ട്? ചിരിച്ചടാ. ഗൈസ്, ചൂടെന്ന് വെച്ചാൽ അന്യായ ചൂടാണ്. അപ്പോൾ അതായത് ചെക്കനും പെണ്ണൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നു. അങ്ങനെ നിങ്ങളിന്ന് കെട്ടാൻ പോവാണ്. നിങ്ങളുടെ ബാച്ചലർ ലൈഫ് ഇന്നുകൊണ്ട് തീരാൻ പോകണം. സുഖമായിട്ട് കെട്ടി അങ്ങോട്ട് ജീവിച്ചോണം. ക്ഷമയാണ് ഫാമിലി ലൈഫിലെ ഏറ്റവും വലിയ ഗമ. ക്ഷമിക്കാൻ നമ്മൾ പഠിക്കണം. അവൾ എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കണം. മനസ്സിലായോ? മനസ്സിലായോ? അങ്ങനെയുണ്ട്. ബബിലുക്കുട്ടി, ബബിൽമുത്ത് എന്താ പറയുന്നത്? കെട്ടാൻ റെഡിയായോ? ടെൻഷനോ? എന്തിന്? ഇപ്പം എന്താ പള്ളിക്കകത്തേക്ക് കയറുമ്പോൾ മനസ്സിൽ തോന്നുന്നു?
അറിയില്ല, ഫുൾ ബ്ലാങ്കാ.
ഒന്നുമില്ല, എല്ലാം ഹാപ്പിയായിട്ട് മനസ്സ് നമ്മൾ സ്വപ്നം കണ്ടതുപോലെ തന്നെ അങ്ങ് കയറിക്കും. ഇനി ഒരു പുതിയ ലൈഫ്, ബാച്ചലർ ലൈഫ് കഴിഞ്ഞ് പുതിയൊരു, ഇപ്പം പേരൻസിൻ്റെ കൈ പിടിച്ചല്ലേ അകത്തോട്ട് പോകുന്നത്, തിരിച്ചു വരുമ്പോൾ ഹസ്ബൻഡിൻ്റെ കൈയാണ്. അതാണ് ഒരു ആഫ്റ്റർ ഒരു 1.5 കഴിയുമ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫാകും. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ.
സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു.
ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും ഭാര്യയോട് ചേരുകയും ചെയ്യും. അവർ ഇരുവരും ഒരു ശരീരമായി തീരും. തന്മൂലം പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. അതിനാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ.
Happy to welcome you all to the wedding reception of our amazing couple, Jerome and Binu. Let's give the evening with a round of applause to the newlyweds.
Guys, അപ്പൊ യുദ്ധം കഴിഞ്ഞു എല്ലാവരുടെയും?
എൻ്റെ യുദ്ധം കഴിഞ്ഞു.
ആ, നിന്റെ കഴിഞ്ഞാടാ? അമ്മാച്ചൻ്റെ കഴിഞ്ഞ?
ഞങ്ങളൊക്കെ നേരത്തെ യുദ്ധം കഴിഞ്ഞു.
അവിടെ രണ്ടുപേര് അപ്പത്തെ തലോടിക്കൊണ്ടിരിപ്പുണ്ട്. കഴിക്ക്. മകനെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞ് ഇരിക്കുന്ന അപ്പൻ, ഇവിടുത്തെ അപ്പൻ എന്ത് ആണ്?
ഒരു പണി തീർത്തു.
ആ, ഇപ്പൊ അങ്ങോട്ട് ഹാപ്പി ആയില്ലേ?
ഉണ്ട്, തീരുന്നില്ലല്ലോ, ഇനി കിടക്കില്ല ഇപ്പം തൽക്കാലത്തേക്ക്.
ആ, അത്
ഞങ്ങൾക്ക് ഒരാളെ കൂടെ കിട്ടിയെന്ന്.
ആണോ?
ആ
അവര് പക്ഷെ ഇവരുടെ വീട്ടിൽ പിന്നെ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് കുഴപ്പമില്ല, വലിയ ഫാമിലി അല്ലേ?
അതെ അല്ലേ, കുഴപ്പമില്ല അല്ലേ?
ന്യൂലി വെഡിഡ് കപ്പിൾസ് എന്ന് പറയുന്നു.
അവര് വിശന്ന് മടുത്തിരിക്കുവായിരുന്നു രണ്ടുപേരും.
ഇനി മേലാൽ ഈ പരിപാടിക്ക് വന്നേക്കല്ലേ.
അവര് പറയട്ടെ, അവര് പറയട്ടെ.
ജെറോമിന് എന്ത് ഫുഡ് വെക്കാൻ അറിയാം? എന്തറിയാം? ആ, ഡാൻസുകാർക്ക് എന്തെങ്കിലും അറിയോ? ഒന്നും അറിയില്ല.
എല്ലാം അറിയാം.
ആ, രക്ഷപ്പെട്ടില്ലേ, പട്ടിണി കിടക്കണ്ടല്ലോ. അങ്ങനെ പെണ്ണിന്റെ ചേച്ചി ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ടിരിക്കുകയാണ്. എന്നാണ്ട് പുതിയ ബേബിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
2 മാസം കൂടെ, ജൂണിലാ ഡേറ്റ്.
ആ, ഓക്കെ. ഒരു കാര്യം തന്നെ.
ഇല്ലേ ഒരു ഹായ് ഹായ്.
ആ, പറഞ്ഞു, എന്താ പറയാൻ വന്നത്?
അല്ല, ഞാൻ പറഞ്ഞ ഒരാളെന്നാ കേട്ടത്, അടുത്തയാളോട് ഒപ്പുണ്ടെന്ന് പറയാറ്.
ആ, Hello bro. Hi, hello, hi.
Oh my God.
ഇതൊക്കെ ശരിയാണോ ഈ പാടുന്നത്? ശരിയാണോ ഈ പാടുന്നത്?
ഇങ്ങോട്ടാ അവന്റെ പപ്പ അതിനേക്കാളും ഭയങ്കര പാട്ടുകാരനാ.
ഇതൊക്കെ ശരിയാണോ എന്ന്
ആ കൂട്ടാ.
ഇവർക്കാർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, ഇവരെ പറ്റിക്കല്ലോ ആൾക്കാർ.
ആ പുള്ളി നല്ല പാട്ടുകാരനാ. ചെറുപ്പം മുതലേ പാട്ട്, നാടകം, ഡാൻസ് എന്ത് വേണ്ട എല്ലാം ഉള്ള വലിയ കലാകാരനാ.
ആ ഇത് ഏതാ?
ഏതാ എനിക്ക് മനസ്സിലാവില്ല. ഞാനിങ്ങനെ കുറെ നേരം ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്.
സത്യം പറയുന്നത് കറക്റ്റ് ആയിരുന്നോ? സത്യം പറ, നിങ്ങൾ പാടിയതാണോ? പാടിയതാണോ? സത്യം പറ. ആ മലയാളം. ഓ, ആരും പോവല്ലേ, മലയാളം പാട്ടുണ്ട്, ആരും പോവല്ലേ.
പുഴയോരം അഴകും നിൻ തണലേറും കാറ്റും പുളകങ്ങൾ എഴുതിയൊരു കുളിയൂതിയ പോലെ കുളിരേറും കനവിൽ നിൽക്കതിരാടിയ കാലം മനതാരിൽ മധുമാസം തളിരാടിയ നേരം അകമലരും മയിലിരലും തുളിലേരും കാലം എന്നകതാരിൽ അനുരാഗം പകരുന്ന യാമം അഴകേ അഴകിൻ വീർത്തൊരു ശിലയഴകേ മലരേ എന്നുയിരിൽ വിടരും പൊലിമലരേ.
ആരാധകരുടെ അഭ്യർത്ഥന മാനിച്ച് ന്യൂലി അമ്മായിപ്പൻ ഒരു പാട്ട് പാടണം. Only 2 lines. പാടില്ല?
അമ്മായിയപ്പൻ വീട്ടിൽ പാടുള്ളൂ.
സ്നേഹമുള്ള ഭാര്യ പറയുന്നത് ഭർത്താക്കന്മാരെ കേൾക്കും. സ്നേഹമുള്ള ഭാര്യ പറയുന്നത് ഭർത്താക്കന്മാരെ കേൾക്കും.
പാടിയ ശരിയായി, പാടിയ ശരിയാകത്തില്ല.
ആ, ആരാണ് പാടിയത്?
ഇവണ്.
വാവ്, നൈസ്.
ഹലോ.
ഒരു മലയാളം പാട്ട് വിടോ?
മലയാളം എനിക്കറിയത്തില്ല പ്രത്യേകമായിട്ട്.
അറിയാൻ മേലെ പാടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഒരു ഹിന്ദി പാട്ട് അറിയാം.
കീബോർഡായിരുന്നു. വാവ്, കൊള്ളാലോ. അലീന പാടുവോ? പാടുവോ?
പാടും, ഇവൻ പാടുന്നയാ.
പാടുവോ? പാടുവോ? ആള് പാടുവോ? ഇദ്ദേഹം പാടുവോ?
ഡാൻസ് കളിക്കും, നല്ല തുള്ളു.
നമുക്ക് പാട്ടിടാം, ഡാൻസ് കളിക്കാം.
ഡാൻസ് കളിക്കും, രണ്ട് സ്റ്റെപ്പ് കാണിച്ചേ.
ഒന്ന് ഡാൻസ് കളിച്ചിട്ട് പോവാം. പാട്ടിടട്ടെ?
ഇല്ല.
ദൈവത്തിന്റെ പാട്ടൊക്കെ പാടാം.
ദൈവത്തിന്റെ പാട്ട് പാടാനോ? ഇവിടോ? അത് വല്ല കൺവെൻഷന് പോയി പാടിയാൽ പോരെ. പെണ്ണിന് ആങ്ങളൊക്കെ എന്തെങ്കിലും പാടാനോ ഡാൻസ് കളിക്കാൻ?
പാടാനില്ല, പാടാൻ അറിയത്തില്ല. കല്യാണത്തിന് ഞാൻ പാടാം, അടുത്ത കല്യാണത്തിന്.
നിങ്ങളാരും പാടുന്നില്ല.
ചേട്ടൻ പാടിക്കോ?
ഞാൻ പാടാം, എൻ്റെ പണി ഇതല്ലേ. ഞാൻ നിങ്ങൾ പാടുന്ന എടുക്കണ്ടേ? ബ്രോയ് പാടുവോ?
മോള് പാടും.
നോ, പുള്ളി പാടില്ല. അലീന പാടേ. അലീന ഇങ്ങോട്ട് നോക്കിയേ, ഒരു ക്ലാസിക്കൽ കളിക്കേ. ഒരു ക്ലാസിക്കൽ ഡാൻസ് അറിയോ?
ഞാൻ ഡാൻസ് കളിക്കും.
കളിക്കത്തില്ലേ?
Not trained.
Short ഓസ്ട്രേലിയ പോയ പിള്ളേരെല്ലാം ഡാൻസ് കളിക്കുന്നത്. അലീന മാത്രം എന്തുകൊണ്ട് കളിച്ചില്ല?
അതിന് സ്പെഷ്യലാണ് ഞാൻ.
UK ഇല്ല, ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയില്ല, ഞാൻ യുകെയിലായിരുന്നു.
ഞാൻ അലീനോട് പറഞ്ഞു, അലീന സാരി ഉടുത്തത് നന്നായിട്ടുണ്ടെന്ന്. കറക്റ്റ് അല്ലേ?
എനിക്കല്ല ക്രെഡിറ്റ്.
യെസ്, അലീന അപ്പൊ സത്യം തുറന്നു പറഞ്ഞു.
പാട്ടിനൊരു മൂഡ് വേണം.
ഭാര്യമാര് പറയുന്ന ഭർത്താക്കന്മാരെ കേൾക്കില്ലേ? ഈ ഭാര്യ പറഞ്ഞാലും ഇവിടെ കേൾക്കാൻ സാധ്യതയുണ്ട്. പാടുന്നോ?
അത്യാവശ്യം കേൾക്കണ്ട.
അതെ, ഒരു കാര്യം ശ്രദ്ധിച്ചേ, ഈ നിൽക്കുന്നവര് കളപ്പുറത്തൊട്ടിക്കാരാണോ? അല്ലേ? ഇത് എവിടുത്തുകാരാ? കേട്ടില്ല. മലയക്കുടിക്കാരാണോ? മലയക്കുടിക്കാരാണെങ്കിൽ എല്ലാരും ഒന്നിച്ചൊരു ഹായ് വെക്കണം. റെഡി, 3, 2, 1. ആ, ഏത് പാട്ടാ പാടുന്നേ? ഇസ്രായേൽ നാഥൻ. ഈ കട്ടൻ കാപ്പി എടുക്കാനാണ് അവിടെ ഓടി വന്നത്. കേക്ക് കഴിച്ചു കഴിഞ്ഞു. ഹലോ. ആ, കേക്കും കൊണ്ട് അയർലൻഡിൽ നിന്ന് വരാണ്. ഇത് അവിടുത്തെ കേക്കൊന്നുമല്ലല്ലോ.
ഇത് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്, ജെറോമിന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയത്.
ഓ, ആരാണ് ഇതിന്റെ പിന്നിൽ?
ജെറോമിന്റെ സ്നേഹം നിമിത്തം കൊണ്ടുണ്ടാക്കിയത്.
ഒരുങ്ങി കഴിഞ്ഞോ?
അപ്പം ബൈ അമ്മച്ചി, ബൈ. വീഡിയോ കാണണം കേട്ടോ, എല്ലാരും കാണണം. കാണണം, അമ്മാച്ചൻ കാണണം, കാണണം video. Hi,
bye.
bye.
പിള്ളേരാ പറയാ റൂമിലുണ്ട്.
Hi bro, hello hello hello. Okay, bye, see you next wedding. Okay,
Okay, thank you.
വാ. Hi,
See you guys next time. Ciao.
Bye. Special ആണോ?
ഇത് സ്പെഷ്യൽ ബിനുവിന് വേണ്ടിയുള്ളതാണ്.
ഞാൻ ഒരെണ്ണം കുടിച്ചു. അപ്പൊ സന്തോഷം, ഇനിയും കാണാം നെക്സ്റ്റ് ബൈ.
സന്തോഷം. ഓക്കെ, സന്തോഷം, ഇനിയും കാണാം.
ഓക്കെ ഓക്കെ, എന്നാ പോവാ. അപ്പൊ ഇനിയും കാണാം.
ഇനിയും കാണാം.
ബൈ.
ശരി എന്നാ 15-ാം തീയതിക്കുള്ളിൽ കിട്ടുമല്ലോ.
സെറ്റാക്കാം,
സത്യം കേട്ടോ, സത്യം ചെയ്ത് കണ്ടിട്ടോ.
ഗ്യാരണ്ടി.
ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വരുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക്
ഇന്നിട്ടിട്ടുണ്ടല്ലോ.
ഓ, ഇന്ന് നേരം കിട്ടിയില്ല.
ഇന്ന് കണ്ടില്ല, ഇന്നലെ കണ്ടില്ല.
ഞായറാഴ്ച ഇന്ത്യൻ ടൈം 6:30 ആകുമ്പോൾ വരും, കാണണം.
ആ
എൻഗേജ്മെന്റ് വരും. ഓക്കെ, യൂട്യൂബില്.
ആ ശരി എന്നാ, thank you.
By. Advance wishes. അപ്പൊ wish you happy married life.
നാളെ ബർത്ത്ഡേ നാളെ.
ആണോ? യാ. അപ്പൊ ഇനിയും ഇന്ന് മുതൽ ഇവിടുത്തെ അല്ല, ഇവിടുത്തെയാണ്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ ബ്രോ, ടയർഡായില്ലേ? ഹാപ്പി ആയിട്ടിരിക്കും. മച്ചൻ ബൈ. ആ ബൈ ബൈ.